أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. ആയാത്ത് ദർസെ ഖുർആനിലെ പഠിതാക്കളായ സഹോദരി സഹോദരന്മാരെ, ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്കിന്ന് ആരംഭിക്കാൻ താമസം നേരിട്ടിരിക്കുന്നു. 1000 പേര് കയറേണ്ട സൂമിൽ ഇന്ന് 100 ആൾക്ക് മാത്രമേ കയറാൻ കഴിഞ്ഞിട്ടുമുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സാദരം ക്ഷമിക്കണം. യൂട്യൂബിൽ കയറിയാൽ ഇപ്പോൾ ക്ലാസ് ലഭ്യമായിട്ടുണ്ട്. അവിടെ നമുക്ക് ആരംഭിക്കാൻ കഴിയുന്നുമുണ്ട്. ഇവിടെ 100 ആളും ബാക്കിയുള്ളവരെ യൂട്യൂബിലും വെച്ച് ക്ലാസ് ആരംഭിക്കുകയാണ്. അരമണിക്കൂർ കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കുകയും ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങൾ ലഘൂകരിച്ചു തരികയും നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ. സൂറത്തുൽ കഹ്ഫിലെ 15-ാമത്തെ ആയത്ത് മുതലാണ് നമുക്കിന്ന് ആരംഭിക്കേണ്ടത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൗലാഇ ഖൗമുന ഇത്തഖദൂ മിൻ ദൂനിഹി ആലിഹ ലൗലാ യഅ്തൂന അലൈഹിം ബിസുൽത്താനിൻ ബയ്യിൻ ഫമൻ അദ്ലമ മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബാ وإذ اعتزلتموهم وما يعبدون إلا الله فأووا إلى Al-Kahf ينشر لكم ربكم من رحمته ويهيئ لكم من أمركم مرفقا. صدق الله العظيم. هؤلاء ഇവർ അല്ലെങ്കിൽ ഇക്കൂട്ടർ, കൗമുന നമ്മുടെ നാട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ ആളുകൾ, കൗമ് ജനത, നമ്മുടെ ജനത അല്ലെങ്കിൽ നമ്മുടെ ആളുകൾ, ഇത്തഹദു അവർ സ്വീകരിച്ചിരിക്കുന്നു, മിൻ ദൂനിഹി അവനെ കൂടാതെ, ആലിഹത്തൻ ദൈവങ്ങളെ, ലൗലാ യഅ്തൂന അവർ എന്തുകൊണ്ട് വരുന്നില്ല, അലൈഹിം അവരെ സംബന്ധിച്ച് ബി സുൽത്താനിൻ ബയ്യിൻ, ബി സുൽത്താനിൻ ഒരു പ്രമാണവുമായിട്ട്, ബയ്യിൻ വ്യക്തമായ, ഫമൻ ഫമൻ അദ്ലമു, ഫ അപ്പോൾ, മൻ അദ്ലമു ആരാണ് ഏറ്റവും വലിയ അക്രമി, ഫമൻ അപ്പോൾ ആരാണ് അദ്ലം ഏറ്റവും വലിയ അക്രമി, മിമ്മൻ ഇഫ്തറ കെട്ടിച്ചമച്ചവനേക്കാൾ, അലല്ലാഹി അള്ളാഹുവിന്റെ മേലിൽ, കദിബ കള്ളം. ഒന്നുകൂടി നോക്കാം. ഹാഉലായി ഖൗമുന ഇത്തഖദു മിൻ ദൂനിഹി ആലിഹ, നമ്മുടെ ഈ ആളുകൾ അവർ അവനെ കൂടാതെ ദൈവങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു. ലൗലാ യഅ്തൂന അലൈഹിം ബിസുൽത്താനിൻ ബയ്യിൻ, എന്തുകൊണ്ട് അവർ അതിന് വ്യക്തമായ ഒരു പ്രമാണം കൊണ്ടുവരുന്നില്ല? ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ, അള്ളാഹുവിന്റെ മേൽ കള്ളം കെട്ടിച്ചവച്ചവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? അസ്ഹാബുൽ കഹ്ഫ് പറയുന്ന വർത്തമാനമാണിത്. ഫഖാലു റബ്ബുനാ റബ്ബുസ്സമാവാതി വൽ അർളി മുതൽക്ക് ഇങ്ങോട്ടുള്ളതാണ്. ഇത് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ്സമാവാതി വൽ അർളി ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹ ലഖദ് ഖുൽനാ ഇദൻ ശതത. അങ്ങനെ അള്ളാഹ്ക്ക് പങ്കുകാരുണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മൾ അന്നേരം അന്യായം പറഞ്ഞത് തന്നെ. ഇങ്ങനെ പറഞ്ഞതിന്റെ തുടർച്ചയാണ് അവർ തന്നെ പറയുകയാണ്. ആ ഖാലു ഫഖാലു എന്നതിന്റെ മക്കാല് അഥവാ അവർ പറയുന്ന വർത്തമാനം അതാണ് ഇവിടെ പറയുന്ന കാര്യങ്ങൾ. എന്താ പറഞ്ഞത്? ഹാ ഉലായി ഖൗമുന, ഹാ ഉലായി ഇക്കൂട്ടർ. ഇക്കൂട്ടർ എന്ന് പറഞ്ഞാൽ ആരാണ് ഉദ്ദേശ്യം? ഖൗമുന നമ്മുടെ ജനത, അതിനാണ് നമ്മുടെ ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ഇക്കൂട്ടർ എന്ന് പറയാതെ അത് നമ്മുടെ ജനതയാണ് എന്നുള്ള ആ ജനതയുമായി അവരുടെ ബന്ധമാണ് അത് പ്രത്യേകം ചേർത്ത് പറയുന്നതിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. ഈ കൂട്ടർ എന്ന് പറഞ്ഞാൽ വേറെ ആരോ അല്ല, അവർ നമ്മുടെ ആളുകൾ തന്നെയാണ്. നമ്മുടെ ബന്ധുക്കളും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ പരിചയക്കാരും നമ്മുടെ നാട്ടുകാരും ഒക്കെയായ ആളുകൾ തന്നെയാണ് എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിലെ ഖുറൈശികളും അവിടുത്തെ മുശ്രിക്കുകളുമായ ആളുകൾ എങ്ങനെയാണോ ഖൗമ് ആയിരുന്നത് എന്നതുപോലെ തന്നെ. ഇത്തഖദു മിൻ ദൂനിഹി ആലിഹ, അവര് പല ദൈവങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു. ഇലാഹ് അതിന്റെ ബഹുവചനമാണ് ആലിഹത്ത്.
മൂന്ന് തരം ഇലാഹുകളെ കുറിച്ച് ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. അതിൽ എല്ലാം ഉണ്ടാകാം. ഭരണാധികാരിയെ ഇലാഹായി സ്വീകരിച്ചു. ഭരണാധികാരിയെ ഇലാഹായി സ്വീകരിക്കല് നിലനിൽക്കല് ജനങ്ങളിൽ ബഹുദൈവാരാധന ഉണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് ഭരണാധികാരികള് വിശ്വാസമില്ലെങ്കിലും ബഹുദൈവാരാധന നിലനിർത്താൻ വേണ്ടി കാര്യമായി പണിയെടുക്കും നിഷേധികളായ ഭരണകൂടങ്ങൾ. കാരണം അവരെ ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താൻ വേറെ വഴിയുണ്ടാവില്ല. അപ്പൊ നമ്മുടെ കൗടില്യന്റെ അർത്ഥശാസ്ത്രം എന്ന് പറഞ്ഞിട്ട് ഒരു ഭാരതീയ പിന്നെ തത്വസംഹിതയുണ്ട്. കൗടില്യൻ എന്ന് പറഞ്ഞാൽ ചാണക്യൻ, ചാണക്യസൂത്രം, അതൊക്കെ നമ്മൾ സാധാരണ കേൾക്കുന്ന വാക്കാണ്. ഖജനാവിൽ പണമില്ലാതെ ആയാൽ പണമുണ്ടാക്കാൻ, ഖജനാവിലെ കമ്മി നികത്താൻ വേണ്ടി കൗടില്യൻ അഥവാ ചാണക്യൻ ഉപദേശിക്കുന്ന ഒരു തന്ത്രമുണ്ട്. അതെന്താന്ന് വെച്ചാല്, രാത്രി ആളില്ലാത്ത നേരത്ത് മാർക്കറ്റിൽ ഒരു വിഗ്രഹം പകുതി കുഴിച്ചിടുക. എന്നിട്ട് രാവിലെ ആളുകളൊക്കെ മാർക്കറ്റിലേക്ക് വരുമ്പോ കാണുന്നത് ദൈവം ഇങ്ങനെ, അവരാരാധിക്കുന്ന ദൈവം മണ്ണിന്റെ അടിയിൽ നിന്നിങ്ങനെ പുറത്തേക്ക് തലപൊക്കി ഉയർന്നു വരുന്നതായിട്ട് ആണ് തോന്നുക. അപ്പൊ ആളുകളെല്ലാം കൂടി കാണാൻ വരും, വലിയ അത്ഭുതം സംഭവിച്ചിരിക്കുന്നതായിട്ട്. അപ്പൊ അവിടെ ഒരു കാണിക്കപ്പെട്ടി വെക്കും. അപ്പൊ ആളുകളൊക്കെ കാശിടും. അതെങ്ങനെ ഖജനാവിൽ ദാരിദ്ര്യം തീരുകയും ചെയ്യും, കമ്മി നികത്താൻ പറ്റും. ഇതാണ് കൗടില്യന്റെ അർത്ഥശാസ്ത്രം. ഈ പിന്നെ പൊളിറ്റിക്കൽ സയൻസിനും എക്കണോമിക്സിനും ഒക്കെ ഇന്ത്യൻ സംഭാവന എന്നുള്ള നിലയിലാണ് ഇത് പറയപ്പെടാറുള്ളത്. ഇപ്പോഴൊക്കെ ഭരണാധികാരികൾ പലപ്പോഴും ചെയ്യുന്നതും അതൊക്കെ തന്നെയാണ്, അത് നമുക്കറിയാം. ഏതായാലും ഇത് നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? ഇങ്ങനെ ഒരു തരികിട ഒപ്പിക്കണമെങ്കിൽ ഒന്ന്, രാജാവിന് വിഗ്രഹത്തില് വിശ്വാസം ഇല്ലാതിരിക്കണം. അപ്പോഴേ അയാൾ അത് വെച്ച് തരികിട കാണിക്കും, തട്ടിപ്പ് നടത്താൻ പറ്റുള്ളൂ. രണ്ട്, ജനങ്ങൾക്ക് ഇത് ഈ അന്ധവിശ്വാസത്തിൽ മൂടുറച്ച വിശ്വാസം ഉണ്ടാകുകയും വേണം. ഇങ്ങനെ അള്ളാഹുവിനെ കൂടാതെ ഇലാഹാക്കപ്പെടുന്ന ഭരണാധികാരികളും അള്ളാഹുവിനെ കൂടാതെ ഇലാഹാക്കപ്പെടുന്ന വിഗ്രഹങ്ങളും ഒക്കെ തമ്മിലൊരു ലിങ്ക് ഉണ്ടാകും. അവരതിൽ വിശ്വസിക്കുമ്പോഴാണ് ഇവൻ ഇത് സാധിക്കുക. അവർ അതിൽ വിശ്വാസം നഷ്ടപ്പെട്ടവരായാൽ പിന്നെ രാജാവിനും നിലനിൽപ്പുണ്ടാവില്ല, അല്ലെങ്കിൽ സ്വേച്ഛാധിപതികൾക്ക് നിലനിൽപ്പുണ്ടാവില്ല. കാരണം ജനങ്ങൾ അവരെയും വിശ്വസിക്കില്ല. ഇതുകൊണ്ടാണ് ഇതിലൊക്കെ ചേർത്ത് പറയുന്നത്. അല്ലാതെ വിഗ്രഹാരാധന നടത്തി എന്നത് മാത്രമല്ല പ്രശ്നം. പകരം ദിക്കിയാനൂസിന്റെ നാട്ടിലാണ്. ദിക്കിയാനൂസ് ഡെസ്യൂസ് ഫിറോവിനെ പോലെ അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് വാദിച്ചവനാണ്.
ലൗലാ യഅ്തൂന അലൈഹിം ബിസുൽത്താനിൻ ബയ്യിൻ, എന്തുകൊണ്ട് വ്യക്തമായ ഒരു പ്രമാണം കൊണ്ടുവരുന്നില്ല എന്ന ചോദ്യം നൽകുന്ന ഒരു സൂചനയുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇവര് ഒറ്റയടിക്ക് ഒന്നും പറയാതെ അങ്ങ് ഒഴിഞ്ഞുപോയി ഗുഹയിൽ അഭയം തേടാൻ തീരുമാനിച്ചതല്ല. വളരെ രൂക്ഷമായ സംവാദം അവർക്കിടയിൽ നടന്നിട്ടുണ്ട്. എന്താണ് തെളിവ്? ഖുർആൻ പലയിടത്തും പറയുന്നത് പോലെ ഖുൽ ഹാത്തു ബുർഹാനക്കും ഇൻ കുന്തും സാദിഖീൻ. അങ്ങനെ അള്ളാഹു താല അള്ളാഹു അല്ലാതെ സിട്ടാവുണ്ട് എങ്കിൽ നിങ്ങൾ അതിന്റെ പ്രമാണം കൊണ്ടുവരൂ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ. ഇങ്ങനെ പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും കാണാൻ പറ്റും. ഇതുപോലെ ഇവരും വലിയ ചർച്ചയും സംവാദവും ഒക്കെ നടത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇവയൊക്കെ ദൈവമാണ് എന്നും ഇവക്കൊക്കെ മനുഷ്യന് ഉപകാരവും ഉപദ്രവവും ചെയ്യാനുള്ള വല്ല കഴിവുണ്ട് എന്നുള്ളതിന് എന്തൊരു തെളിവാണ് നിങ്ങളുടെ അടുത്തുള്ളത് എന്നവർ ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ചിട്ട് അവർ മറ്റേ വിഭാഗം കൊണ്ടുവന്നിട്ടില്ല. ആ ഇല്ല എന്നത് ഇവിടെ ഇവരെടുത്തു പറയുകയാണ്. നമ്മുടെ ഈ ജനത അള്ളാഹുവിനെ കൂടാതെ യാതൊരു തെളിവുമില്ലാത്ത ദൈവങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു. തെളിവുണ്ടായാൽ അത് സ്വീകാര്യമാണ് എന്നർത്ഥമില്ല, തെളിവുണ്ടാകില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഫമൻ അദ്ലമ മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബ, അള്ളാഹുവിന്റെ മേൽ കള്ളം കെട്ടിച്ചമച്ചവനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? എന്തിനാ അത് പറയുന്നത്? അള്ളാന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുക എന്ന് പറയുന്ന ആള്, കള്ളം കെട്ടിച്ചമച്ച ആള് ഇനി വേറൊരു അക്രമം ചെയ്തിട്ട് വേണ്ടാന്നർത്ഥം. അഥവാ ഈ ജനതയും അതിനെ കൊണ്ട് നടക്കുന്ന ആളുകളും വലിയ അക്രമികളാണ്. മക്കയിൽ അത് പറയുന്നതിന് പ്രത്യേകം കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ മക്കാ മുശ്രിക്കുകൾക്ക് വലിയ അവകാശവാദങ്ങളുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന വലിയ പുണ്യകർമ്മങ്ങൾ, ഞങ്ങൾ ഹാജിമാർക്ക് വെള്ളം കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, കഅബ പരിപാലിക്കുന്നു, അതിഥികളെ സ്വീകരിക്കുന്നു, അഗതികളെ സഹായിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നന്മകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന അവകാശവാദമാണ്. ഞങ്ങളുടെ പുണ്യകർമ്മങ്ങളാണ് ഞങ്ങളെ നിലനിർത്തുന്നത്. അതുകൊണ്ട് ഞങ്ങളൊക്കെ വലിയ മഹൽകൃത്യങ്ങളാണ്. പിൽക്കാലത്തും അത് നമുക്ക് കാണാൻ കഴിയും. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു ഇസ്‌ലാം സ്വീകരിക്കുന്നത് ഫത്ഹ് മക്കയുടെ സമയത്താണ്. അതേ സമയത്ത് ബദറിൽ യുദ്ധത്തടവുകാരനായിട്ട് അദ്ദേഹം പിടിക്കപ്പെടുന്നു. ആ പിടിക്കപ്പെട്ട അബ്ബാസിനെ അലി റളിയല്ലാഹു അൻഹു വഴക്ക് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠന്റെ മകൻ, അബൂ താലിബിന്റെ മകനാണല്ലോ അലി റളിയല്ലാഹു അൻഹു. ഇസ്‌ലാം സ്വീകരിക്കാത്തതിന് വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞാൽ സുഹൃത്ത് പിന്നെ ബന്ധുക്കൾക്കിടയിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ഒരാളെ നിസ്കരിക്കാത്തതിന് വഴക്ക് പറയുന്നതൊക്കെ പോലെ പറഞ്ഞു. അപ്പൊ അതിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മാത്രമൊന്നുമല്ല, ഞങ്ങളും ഒരുപാട് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സിഖായത്തുൽ ഹാജി വ ഇമാറത്തുൽ മസാജിദ്, ഹാജിമാർക്ക് ഞങ്ങൾ വലിയ ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്, അതുപോലെ പിന്നെ അള്ളാഹുവിന്റെ ഭവനം ഞങ്ങൾ പരിപാലിക്കുന്നുണ്ട്. ഇപ്പത്തെ ഭാഷ പറഞ്ഞാൽ നമ്മൾ ഖാദിമുൽ ഹറമൈനി ഷെരീഫൈനി എന്നൊക്കെ പറഞ്ഞ മാതിരിയുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞങ്ങൾ വലിയ പുണ്യവന്മാരാണ്, നിങ്ങൾ മാത്രമൊന്നുമല്ല നന്മ ചെയ്യുന്നത്, ഞങ്ങളും ചെയ്യുന്നുണ്ട്. അത്തരം വാദങ്ങൾ എല്ലാ കാലത്തും എല്ലാ ആൾദൈവങ്ങൾ ആശുപത്രി നടത്തുന്നുണ്ട്, അവര് ഒരുപാട് ജനസേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സ്വയം ദൈവമാണെന്ന് വാദിക്കുന്നുണ്ട്, അതോടൊപ്പം വലിയ പരോപകാരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ നല്ല ആളുകളാണ് എന്ന ഒരു കരിഷ്മ, ഒരു ഇമേജ് അവർ ബിൽഡ് ചെയ്തിട്ടുണ്ടാവും. അതിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് ഫമൻ അദ്ലമ മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ. ഞങ്ങൾ ദൈവമാണ് എന്നോ ഞാൻ ദൈവമാണ് എന്നോ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി വെച്ച ഈ സാധനം ദൈവമാണ് എന്നൊക്കെ ജൽപ്പിച്ച ആളുകൾ അവർ കടുത്ത അക്രമികളായി പരിഗണിക്കപ്പെടാൻ ഇനി വേറൊരു അതിക്രമം ചെയ്തിട്ട് വേണ്ട, ഇത് തന്നെ ധാരാളമാണ്. ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ. എല്ലാ നിലക്കും അവര് വേറൊരു അക്രമം ഇനി ചെയ്തിട്ട് വേണ്ട, അള്ളാഹുവിന്റെ മേൽ നുണ പറഞ്ഞ് ആളുകളെ പറ്റിക്കുക എന്നുള്ളത് തന്നെ മതി. അവർ മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും കടുത്ത അക്രമികളും ദ്രോഹികളുമായി പരിഗണിക്കപ്പെടാൻ എന്ന് അസ്ഹാബുൽ കഹ്ഫ് ഗുഹാവാസികൾ അവരുടെ നാട്ടുകാരെ കുറിച്ച് പറഞ്ഞത്. അത് സൂറത്തിറങ്ങുമ്പോ മക്കയിലുള്ള ആളുകൾക്ക് പിന്നെ വിശ്വാസികൾക്ക് അവിടുത്തെ ആളുകളെ കുറിച്ച് പറയാനുള്ളതും എതിരാളികൾ കേൾക്കുമ്പോൾ അവർക്ക് തന്നെയും കൊള്ളുന്നതും ഒക്കെയായ വിധത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അങ്ങനെയാണ് അസ്ഹാബുൽ കഹ്ഫിന്റെ വർത്തമാനം അള്ളാഹു തആല ഉദ്ധരിക്കുന്നത്. ഇനിയും അവരുടെ സംസാരം തുടരുക തന്നെയാണ്. وَإِذْ اعْتَزَلْتُمُوهُمْ وَمَا يَعْبُدُونَ إِلَّا اللَّهَ فَأْوُوا إِلَى الْكَهْفِ يَنشُرْ لَكُمْ رَبُّكُمْ مِنْ رَحْمَتِهِ وَيُهَيِّئْ لَكُمْ مِنْ أَمْرِكُمْ مِرْفَقًا. وَإِذْ اعْتَزَلْتُمُوهُمْ, നിങ്ങൾ വിട്ടകന്ന് കഴിഞ്ഞിരിക്കെ, അഥവാ വിട്ടകന്ന സ്ഥിതിക്ക്. അസല എന്ന് പറഞ്ഞാൽ ഊരി അല്ലെങ്കിൽ അകന്നു എന്നൊക്കെയാണ്. അതിനുണ്ടായ വാക്കാണ് ഇഅ്തസല എന്ന് പറഞ്ഞാൽ വിട്ടകന്നു അല്ലെങ്കിൽ വെടിഞ്ഞു എന്നൊക്കെ. നിങ്ങൾ വിട്ടകന്ന സ്ഥിതിക്ക്, ഹും അവരെ, വമാ യഅ്ബുദൂന അവർ ഇബാദത്ത് ചെയ്യുന്നതിനെയും, ഇല്ലല്ലാഹ അള്ളാഹുവിനെ കൂടാതെ അവർ ഇബാദത്ത് ചെയ്യുന്നതിനെയും, ഫഉ ഫ അപ്പോൾ ഉ അതാണ് ഫഉ നിങ്ങൾ അഭയം തേടൂ. അവ നേരത്തെ വന്ന വാക്കാണ്. ഫഉ ഇലൽ കഹ്ഫി നിങ്ങൾ ഈ ഗുഹയിലേക്ക് അഭയം തേടൂ. യൻഷുർ ലക്കും, നഷറ എന്ന് പറഞ്ഞാൽ പരത്തി എന്നാണ് വാക്കിന്റെ അർത്ഥം. ദാറുൻ നഷറുൽ ഇസ്ലാമി, ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ്, പരത്തലാണല്ലോ, ഒരു പുസ്തകം പരത്തലാണ്. അതുപോലെ യൻഷുർ ലക്കും നിങ്ങൾക്ക് പരത്തിത്തരും, റബ്ബുക്കും നിങ്ങളുടെ റബ്ബ്, മിർ റഹ്മത്തിഹി അവന്റെ കാരുണ്യത്തിൽ നിന്ന്.
വയുഹയ്യിഉ ലക്കും, അവൻ നിങ്ങൾക്ക് സജ്ജീകരിച്ചു തരും അല്ലെങ്കിൽ ഒരുക്കി തരും. മിൻ അംരിക്കും, നിങ്ങളുടെ കാര്യത്തിൽ, മിർഫഖാ, സൗകര്യം. മിർഫഖ്, റഫഖ എന്ന് പറഞ്ഞാൽ ഒപ്പിച്ചു, ഒത്തു. റഫീഖ് ഒത്തയാള് എന്ന് പറഞ്ഞാൽ ഒത്തോനെന്ന് പറയലുണ്ട് നമ്മൾ കൂട്ടുകാരെ കുറിച്ച്, തുണ, അവനും അവന്റെ ഒത്തോരെന്ന് പറയലുണ്ട്. എന്ന് പറഞ്ഞാൽ കൂട്ടുകാരും, പറഞ്ഞാൽ സൗകര്യപ്പെടുന്ന ആള്, ഇതൊക്കെയാണ് യോജിച്ചത്, സൗകര്യപ്പെട്ടത് എന്നൊക്കെയാണ് അർത്ഥം. ഒന്നുകൂടി നോക്കാം. വൈദഴുത്തസുൽതുമൂഹും, നിങ്ങൾ അവരെ വിട്ടകന്നിരിക്കെ, വമാ യഅ്ബുദൂന ഇല്ലല്ലാഹ്, അള്ളാഹുവെ കൂടാതെ അവർ ഇബാദത്ത് ചെയ്യുന്നവയെയും, ഫൗ ഇലൽ കഹ്ഫി, നിങ്ങൾ ഈ ഗുഹയിലേക്ക് അഭയം പ്രാപിക്കുവിൻ. യൻഷുർ ലക്കും റബ്ബുക്കും മിർ റഹ്മത്തിഹി, റബ്ബ്, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് അവന്റെ കാരുണ്യം വിശാലമാക്കി തരും. വയുഹയ്യിലക്കും, നിങ്ങൾക്ക് അവൻ ഒരുക്കി തരികയും ചെയ്യും. മിൻ അംരിക്കും മിർഫഖ, നിങ്ങളുടെ കാര്യത്തിൽ യോജിച്ചത് അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ സൗകര്യം ഒരുക്കി തരികയും ചെയ്യും. അവർ പറഞ്ഞത് തുടരുകയാണ് എന്നാണ് ഈ ആയത്തിനെ മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അഥവാ വൈദിഅ്തസുൽതുമൂഹും എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ എന്ന് പറഞ്ഞത് ആര് പറയുകയാണ്? അത് അവരിൽ ചിലർ അല്ലെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ പറയുകയാണ്. കാരണം വേറെ ആരുമില്ലല്ലോ, ഗുഹാവാസികൾ തമ്മിൽ പറയുന്നത് അല്ലാതെ വേറെ നാട്ടുകാരോട് പറഞ്ഞതല്ലല്ലോ. ഫഖാലു റബ്ബുനാ റബ്ബു സമാവാത്തി വൽ അർള് എന്ന് അവർ തമ്മിൽ പറഞ്ഞതാണ്. അതുപോലെ ഹൗലായി ഖൗമുന തഖദു എന്ന് പറഞ്ഞത് അവർ തമ്മിൽ തമ്മിൽ പറയാണ്. അവരിൽ ചിലര് പറയുന്നു, ചിലര് കേൾക്കുന്നു എന്നതുപോലെ ആ പറയുന്ന ആളുകൾ കേൾക്കുന്ന ആളുകളോട് തമ്മിൽ തമ്മിൽ അവർ പറയുകയാണ്. വൈദിഅ്തസൽതുമൂഹും, നിങ്ങൾ വിട്ടകന്ന് കഴിഞ്ഞിരിക്കെ, അഥവാ ഈ ജനതയിൽ നിന്ന് അവര് വേറിട്ട് പോന്നിരിക്കുന്നു, ഇനി ഞങ്ങൾ നിങ്ങളുടെ കൂടെ ജീവിക്കാനില്ല എന്ന് തീരുമാനിച്ചിട്ട് ഹിജ്റ, അബിസീനിയയിലേക്കുള്ള ഹിജ്റ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അത് ഇതിന്റെ പ്രൊഡക്റ്റാണ്. മക്കയിലെ സത്യവിശ്വാസികൾക്ക് ഐഡിയ കിട്ടുകയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്കും പോകാലോ വിട്ട് ഒഴിഞ്ഞിട്ട്. അതുപോലെ പിന്നെ ആ ജനതയുടെ കൂടെ ജീവിക്കാൻ ഞങ്ങളില്ല, കാരണം അവര് മൂമിനാണെന്ന് പറഞ്ഞാൽ കൊല്ലുന്ന സ്ഥിതിയാണുള്ളത്. അതുകൊണ്ടാണ് മാറി നിന്നിരിക്കുന്നത്. അവരെ മാത്രമല്ല മാറി നിന്നത്, നമുക്കവിടെ സാധ്യതയില്ല. കാരണം ഇവിടെ വിഗ്രഹാരാധനയും അതിനെ തുടർന്നുള്ള പിന്നെ രാജാവിന്റെ സ്വേച്ഛാധിപത്യവും ഒക്കെ കൊടികുത്തി വാഴുകയാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ ഒഴിവാക്കിയിരിക്കുന്നു. അത് രണ്ടും നമുക്ക് സ്വീകാര്യമല്ല. എന്നിരിക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, ഫഹു ഇലൽ കഹ്ഫി, ഈ ഗുഹയിലേക്ക് അഭയം തേടാം. യൻഷുർ ലക്കും റബ്ബുക്കും റഹ്മത്തിഹി എന്ന് പറഞ്ഞാല് ഇനി എന്താണ്, എങ്ങോട്ടാണ്, എവിടേക്കാണ്, എങ്ങനെയാണ്, ഒരു പിടുത്തമില്ല, എന്ത് ചെയ്യണം, ഒരു ഐഡിയ ഇല്ല. അതിന് റബ്ബ് ഒരു പരിഹാരം ഉണ്ടാക്കി തരും. തൽക്കാലം നിങ്ങൾ ഈ ഗുഹയിൽ അഭയം തേടും. അബിസീനിയയിലേക്കുള്ള യാത്ര അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. അബിസീനിയയിൽ പോയിട്ട് എന്താകും, അവിടെ എങ്ങനെ ജീവിക്കും?
അള്ളാഹുവിന്റെ ദീൻ എന്താകും, അതൊന്നും അറിഞ്ഞുകൂടാ. തൽക്കാലം നമ്മൾ ഇവിടുന്ന് പോകുക. അങ്ങനെയാണ് അബിസീനയിലേക്കുള്ള ഹിജ്റയും പോയത്. അത് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ വമൻ, നമ്മൾ സൂറത്തു നിസായിൽ പഠിച്ചിട്ടുണ്ട്, വമൻ യജിദ് ഫിൽ പിന്നെ വമൻ യുഹാജിർ ഫി സബീലില്ലാഹി യജിദ് ഫിൽ അർളി മുറാഗമൻ കസീറൻ വസഅ. ആര് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്യുന്നുവോ അവന് ധാരാളം പിന്നെ നേട്ടങ്ങളും വിശാലതയും കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അതേ സംഭവം, അതേ സംഗതി വേറൊരു ശൈലിയിൽ പറയുന്നതാണ് ഇവിടെ. ഇങ്ങനെ ഗുഹയിലേക്ക് അഭയം തേടാൻ അവർ തീരുമാനിച്ചു. ഈ പറഞ്ഞതിൽ നിന്ന് വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമൂഹത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് ഗുഹയിൽ അഭയം തേടി വലിയ സിദ്ധന്മാരും ശേഖുമാരും ഒക്കെ ആയി മാറുന്ന ആളുകളെ, സൂഫികളായിട്ട് മാറുന്ന ആളുകളെ ഒക്കെ നമ്മുടെ സമൂഹം കാണില്ല. അതിന് തെളിവാണോ ഈ സംഭവം? അല്ല. അസ്ഹാബുൽ കഹ്ഫ് ഗുഹയിൽ പോകുന്നത് വേറെ ഒരു ഗതിയും ഇല്ലാഞ്ഞിട്ടാണ്. നേരെ താഴെ വരുന്നുണ്ട്, അവര് നമ്മളെ അറിഞ്ഞ കൊല്ലുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഈ ഹിജ്റ അല്ലെങ്കിൽ ഈ ഒളിക്കല്. അല്ലാതെ സമൂഹത്തിൽ നിന്ന് സ്വയം വിട്ടൊഴിഞ്ഞ് ഞാനൊരു നല്ലവനായിരിക്കുകയാണ്, ഒന്നും ചെയ്യാതെ എസ്കേപ്പിസം, അങ്ങനെ ഒരു ആത്മീയത ദീനുൽ ഇസ്ലാമിൽ ഇല്ല. സൂഫിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സമൂഹത്തിൽ ഇറങ്ങാതെ, അള്ളാഹുവിന്റെ ദീനിന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ സാമൂഹ്യ ജീവിയായ മനുഷ്യൻ ഗുഹയിൽ ഒളിച്ചു ഒറ്റക്ക് ചെന്നിരുന്ന്, അല്ലെങ്കിൽ ഗുഹയിലല്ല ഇനി ഏതെങ്കിലും പള്ളികളിലായാലും ശരി, അവിടെ ചെന്നിരുന്ന് പുണ്യം നേടുക, അങ്ങനെ ഒരു പരിപാടി ദീനുൽ ഇസ്ലാമിൽ ഇല്ല. ഇത് അതിനൊട്ട് തെളിവുമല്ല. പകരം എന്താണ്, അള്ളാഹു താല ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരും. എങ്ങനെ നമുക്ക് പുറത്തിറങ്ങി നടക്കാം, എങ്ങനെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, നമ്മളുടെ തീരുമാനമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകാം, അതിന് അള്ളാഹു താല അവന്റെ കാരുണ്യം കൊണ്ട് നിങ്ങൾക്ക് വിശാലത വരുത്തി തരും. അഥവാ അള്ളാഹു പിന്നെ സജ്ജീകരിച്ചു തരും. ഗുഹയിൽ എന്തുണ്ട്, താമസിക്കൽ എങ്ങനെയാണ്, അവിടെ വെള്ളമുണ്ടോ, അവിടെ എങ്ങനെ ഉറങ്ങുക, അവിടെ എങ്ങനെ കിടക്കുക, ഗുഹയിൽ ആ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ അതൊക്കെ തൽക്കാലം നിങ്ങൾ ഗുഹയിൽ അഭയം തേടൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വഴി ഉണ്ടാക്കി തരും എന്നും അവർക്കിടയിൽ ചർച്ച നടന്നു. അവർ പറഞ്ഞു. ചില പണ്ഡിതന്മാരിത് അള്ളാഹു താല അവരോട് വഹിയിലൂടെ പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട്. അതിനൊന്നും തെളിവില്ല. മൂസാ നബിയുടെ ഉമ്മാനോട് കുട്ടിനെ പുഴയിൽ ഒഴുക്കാൻ പറഞ്ഞതുപോലെയുള്ള വഹിയാണ് അവർക്ക് അള്ളാഹു താല നൽകിയത്. അതുകൊണ്ട് അള്ളാഹുവാണ് പറയുന്നത്, നിങ്ങൾ അവരെയും അള്ളാഹു പിന്നെ കൂടാതെ അവർ ഇബാദത്ത് ചെയ്യുന്നതിനെ വിട്ടകന്നിരിക്കെ ഗുഹയിൽ അഭയം തേടിക്കൊള്ളൂ നിങ്ങളുടെ റബ്ബ്. അങ്ങനെ അള്ളാഹുവിന്റെ ഓഫറാണ് ആയിട്ട് ചില മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഖാലു, ഇത് ഖാമു ഫഖാലു, അവരെഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ച സന്ദർഭം എന്ന് പറഞ്ഞ് എന്നിട്ട് അവർ പറഞ്ഞ വർത്തമാനത്തിന്റെ യഥാർത്ഥത്തിലുള്ള തുടർച്ചയാണ്, അല്ലാതെ പ്രത്യേകം വഹിയാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. അള്ളാഹു ആലം. ഏതായാലും പിന്നെ അസ്ഹാബുൽ കഹ്ഫ് ആ ഗുഹയിൽ അഭയം തേടിയതും സാഹചര്യം എന്താണ്, എന്തിനാണ് എന്ന് അള്ളാഹു താല തന്നെ വിവരിക്കുന്നതാണ് ഈ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയുക. നമ്മളെ സമയം നമ്മൾ വൈകിയാണ് തുടങ്ങിയത്, എന്നാലും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി പഠിക്കാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനാ അൽ ഈമാന വസയ്യിൻഹു ഫീ ഖുലൂബിനാ വകരിഹ് ഇലൈനാ അൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാൻ വജ്അൽനാ മിനർ റാഷിദീൻ. അല്ലാഹുമ്മ സക്കി അൻഫുസനാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ വആതിഹാ തഖ്വാഹാ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ശുരൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ റബ്ബി റഹം വാലിദീനാ കമാ റബ്ബയാനാ സിഗാറാ. അല്ലാഹുമ്മ ഇജ്അൽ ഔലാദനാ സാലിഹീൻ ആലിമീൻ തഖിയ്യൻ നഖിയ്യൻ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അർഹം അസ്വാജനാ വഅൻസിൽ സകീനത ഫീ മനാസിലിനാ വബാരിക് ലനാ ഫീ മആയിഷിനാ. അല്ലാഹുമ്മ ഇശ്ഫി അംറാദനാ വഅംറാദ മർദാനാ. അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസഹിൽ ഉമൂറനാ വഖ്ളി ഹവായിജനാ വഹസ്സിൽ മുറാദനാ വഅദ്ദി ദുയൂനനാ വർഹംനാ വർഫഅനാ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ ഇജ്അലിൽ ഹയാത സിയാദത്തൻ ലനാ ഫീ കുല്ലി ഖൈർ വജ്അലിൽ മൗത റാഹത്തൻ ലനാ മിൻ കുല്ലി ശർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്‌ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വഅദില്ല അഅദാഅനാ വഅദാഅക വഅദാഅ الدين. അല്ലാഹുമ്മ അൻസുർ ഉമറാഅനാ വഉലമാഅനാ വഅല്ലിഫ് ബൈന ഖുലൂബിനൽ മുഅ്മിനീൻ വവഹിദ് സുഫൂഫനാ വശത്തിത് അഅദാഅനാ വഅയ്യിദ് അയ്ദീനാ ലിഇഖാമത്തിദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ.